നാഷണൽ ഹൈവേ വർക്കിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മലപ്പുറം ജില്ലയിലാണുള്ളത് കേട്ടോ. നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മുതൽ വി കെ പടി വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ അപ്ഡേറ്റ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ സുഹൃത്തുക്കളെ, നിങ്ങൾ മൊബൈലിലാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ഫുൾ സ്ക്രീനായി തന്നെ കാണാൻ ശ്രമിക്കണേ. കാരണം അതിൻ്റേതായ ദൃശ്യഭംഗിയിൽ നിങ്ങൾക്ക് വീഡിയോസ് ആസ്വദിക്കാൻ സാധിക്കും. രാമനാട്ടുകര മുതൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എത്തുന്നതിന് തൊട്ട് മുമ്പ് വരെയുള്ള വർക്ക് അപ്ഡേറ്റ്സാണ് കഴിഞ്ഞ വീഡിയോയിൽ കണ്ടത്. നമ്മൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എത്തുന്നതിന് തൊട്ട് മുമ്പുള്ള ഭാഗങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ റീഅലൈൻമെൻറ്റ് വന്നിട്ടുണ്ട്. നമ്മളങ്ങനെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഭാഗത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഓവർപാസാണ് വരുന്നത്. ഓവർപാസിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഇവിടെ താഴെ ഓവർപാസിൻ്റെ താഴെയായിട്ട് റോഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓവർപാസ് കഴിഞ്ഞുള്ള ഭാഗത്ത് മണ്ണിട്ട് സെറ്റാക്കുകയാണ് റോഡ്. അപ്പോൾ ഇനിയും റോഡ് പണി ഈ ഭാഗത്തായിട്ട് പുരോഗമിച്ചിട്ടില്ല. സർവീസ് റോഡൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. വാഹനങ്ങൾ രണ്ട് വശത്തോട്ടും കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. സർവീസ് റോഡിൻ്റെ സൈഡിലായിട്ട് ഇവിടെ സ്റ്റീൽ ക്രാഷ് ബാരിയറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. യൂണിവേഴ്സിറ്റി ഓവർപാസ് കഴിഞ്ഞുള്ള ഈ ഭാഗത്തായിട്ട് മണ്ണിട്ട് സെറ്റാക്കുകയാണ്. ഇവിടെ ടാറിംഗ് പ്രവൃത്തികളൊന്നും തുടങ്ങിയിട്ടില്ല. ഒരുപാട് വർക്കുകൾ ഈ ഭാഗത്തായിട്ട് ബാക്കിയുണ്ട്. അങ്ങനെ നമ്മൾ കോഹിനൂർ ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. വലതു ഭാഗത്തായിട്ട് സർവീസ് റോഡ് കൂടിയാണ് വാഹനങ്ങൾ പോകുന്നത്. ഇടതുവശത്തോട്ട് കാണുന്നത് നമുക്ക് നിലവിലെ നാഷണൽ ഹൈവേ കൂടിയാണ് വാഹനങ്ങൾ പോകുന്നത്. കോഹിനൂർ ഭാഗത്ത് ഇപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്കാണ് ഇടതു ഭാഗത്തായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മുതൽ മണ്ണിട്ട് ഉയർത്തേണ്ട വർക്കാണ് നടക്കേണ്ടതായിട്ടുള്ളത്. ഇവിടെ മുതൽ സർവീസ് റോഡ് കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇനി പാണാമ്പ്ര ഭാഗത്ത് അണ്ടർപാസ് വരുന്നുണ്ട്. അതിൻ്റെ മുന്നോടിയായിട്ട് ഈ അപ്രോച്ച് റോഡ് മണ്ണിട്ട് ഉയർത്തേണ്ട വർക്കാണ് നടക്കാൻ ബാക്കിയുള്ളത്. ഇടത് ഭാഗത്തായിട്ട് നമുക്ക് കെ എൻ ആർ സിയുടെ ഒരു ക്യാമ്പ് കാണാൻ സാധിക്കുന്നു. ഇവിടെയൊക്കെ മണ്ണിട്ട് സെറ്റാക്കുകയാണ്. രണ്ട് ഭാഗത്തായിട്ടും സർവീസ് റോഡ് കൂടി വാഹനങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ അണ്ടർപാസിൻ്റെ ഭാഗത്ത് നല്ല ഉയരത്തിലാണ് കട്ടകൾ ഉപയോഗിച്ച് മണ്ണിട്ട് ഉയർത്തുന്നത്. ആറി പാനലുകളല്ല, ഈ ഭാഗത്തായിട്ട് കട്ടകൾ ഉപയോഗിച്ചിട്ടാണ് മണ്ണിട്ട് ഉയർത്തുന്നത്. അപ്പോൾ ഈ അണ്ടർപാസ് കഴിഞ്ഞുള്ള ഭാഗത്ത് റോഡിൻ്റെ ടാറിങ് പ്രവൃത്തികളൊക്കെ ഏകദേശം ചേളാരി ഭാഗത്തോളം കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഉയരത്തിലാണ് കേട്ടോ മണ്ണിട്ട് ഉയർത്തിയിട്ടുള്ളത്. താഴ്ന്ന പ്രദേശമായിരുന്നു. അപ്പോൾ ചേളാരി ഭാഗം കുറച്ച് കുന്നും പ്രദേശമാണ്. അതുകൊണ്ട് ഈ ഭാഗത്തായിട്ട് കട്ടകൾ ഉപയോഗിച്ച് നല്ല രീതിയിൽ ഉയരത്തിലാണ് റോഡ് വരുന്നത്. അപ്പോൾ നമ്മൾ പാനാമ്പ്ര അണ്ടർപാസ് കഴിഞ്ഞുള്ള ഈ ഭാഗത്തൊക്കെ റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡ് കൂടിയാണ് വാഹനങ്ങൾ ഇരുഭാഗത്തോട്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ മുതൽ ചെറിയ ചരിവോട് കൂടിയാണ് റോഡ് വരുന്നത്. പല ഭാഗത്തും ചരിവോട് കൂടിയാണ് നാഷണൽ ഹൈവേ നിർമ്മിക്കുന്നത്. അപ്പോൾ മഴവെള്ളം കെട്ടിക്കിടക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ്. ഇവിടെയൊക്കെ റോഡിൻ്റെ വർക്കൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. പാണാമ്പ്ര അണ്ടർപാസിൻ്റെ മുകളിലെ ടാറിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞ ഉടൻ ഈ ഭാഗത്തായിട്ട് റോഡ് തുറന്നു കൊടുക്കുന്നതാണ്. ഇവിടെ മുതൽ ഡൈവേഷൻ വരുന്നുണ്ട്. ഇവിടെ മുതൽ രണ്ട് ഭാഗത്തും ഡൈവേഷൻ വരുന്നുണ്ട്. അപ്പോൾ ആറുവരിപ്പാത കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. സർവീസ് റോഡ് കൂടിയും വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചേളാരി ഓവർപാസിൻ്റെ അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓവർപാസിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് വാഹന ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മലപ്പുറം റീച്ച് വളരെ ഫാസ്റ്റായാണ് കേട്ടോ.
നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ THALAPADY Chengala റീച്ചിലെ പോലെ തന്നെയാണ് ഈ ഭാഗത്തായിട്ടും വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. മലപ്പുറവും വളരെ ഫാസ്റ്റാണ്. അത് നമ്മൾ ചേളാരി ഓവർപാസിൻ്റെ രണ്ട് ഭാഗത്തായിട്ടും ഇപ്പോൾ സ്റ്റീൽ ബാരിയറാണ് വരുന്നത്. പല ഭാഗത്തും നമ്മൾ ഈ മലപ്പുറം റീച്ചിലൊക്കെ സ്റ്റീൽ ബാരിയറാണ് അധികമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇവിടെ താഴെയായിട്ട് റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് വാഹന ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ രാമനാട്ടുകര മുതൽ തുടങ്ങുന്ന നമ്മുടെ മലപ്പുറം റീച്ചിൽ ഒരുപാട് ഓവർപാസുകളും അണ്ടർപാസുകളൊക്കെ ഉണ്ട്. എല്ലാ ഭാഗത്തും നമുക്ക് അണ്ടർപാസ് അനുവദിച്ചതായിട്ട് കാണാൻ സാധിക്കും. നമ്മൾ രാമനാട്ടുകര കഴിഞ്ഞുള്ള നെസരി ജംഗ്ഷനിൽ മാത്രമാണ് അണ്ടർപാസ് അനുവദിക്കാതിരുന്നത്. ചേളാരി ഓവർപാസ് കഴിഞ്ഞുള്ള ഈ ഭാഗത്തായിട്ട് ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് ഫിനിഷ് ആകാൻ ബാക്കിയുണ്ട്. അങ്ങനെ ചേളാരി ഓവർപാസ് കഴിഞ്ഞ ഉടനെ ഈ ഭാഗത്തായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. കുറച്ച് താഴ്ന്ന പ്രദേശമാണ് ഈ ഭാഗത്തായിട്ട്. അപ്പോൾ താഴെ ചേളാരിയിലൊരു അണ്ടർപാസ് വരുന്നുണ്ട്. അതിന് മുന്നോടിയായിട്ട് കട്ട ഉപയോഗിച്ചിട്ട് നല്ല ഉയരത്തിലായിട്ടാണ് ഈ ഭാഗത്തായിട്ട് റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. ചേളാരി ചെട്ടിപ്പടി പരപ്പനങ്ങാടി റോഡാണ് നമ്മൾ വലതുവശത്തായിട്ട് കാണുന്നത്. പല ഭാഗത്തും റോഡ് നിർമ്മാണം കഴിഞ്ഞ ഉടനെ ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. അത് വലിയൊരു ആശ്വാസമാണ്. കാരണം പലയിടത്തും നമുക്ക് കാണാൻ സാധിക്കുന്നത് വലിയ ട്രാഫിക് ബ്ലോക്കുകളാണ്. നമ്മുടെ ചേളാരി മുതൽ വേളിമുക്ക് ഓവർപാസ് എത്തുന്നതിന് അഞ്ഞൂറ് മീറ്റർ മുമ്പ് വരെ റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വാഹന ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ ആയിട്ട് രണ്ട് ഭാഗത്തായിട്ടും സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മലപ്പുറത്തെ റോഡുകളെല്ലാം നല്ല അടിപൊളിയാണ്. അത് ഹൈവേ ആയാലും ഉൾനാടുകളിലേക്കുള്ള റോഡായാലും നല്ല അടിപൊളി റോഡുകളാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഭാഗത്ത് ഇനി ലൈറ്റിങ്ങിൻ്റെ വർക്ക് മാത്രമാണ് ബാക്കി ആയിട്ടുള്ളത്. ഇടത് ഭാഗത്തായിട്ട് മെർജിങ് പോയിന്റ് വരുന്നുണ്ട്. വലതു ഭാഗത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇവിടെ റീഅലൈൻമെൻറ്റ് നടന്നിട്ടുണ്ട്. ഇവിടെ ഇവിടെ മുതൽ കുറച്ച് ഭാഗത്തായിട്ട് റോഡിൻ്റെ വർക്ക് ഇനിയും നടക്കാൻ ബാക്കിയുണ്ട്. അങ്ങനെ നമ്മൾ പടിക്കൽ അണ്ടർപാസിൻ്റെ അടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പടിക്കൽ അണ്ടർപാസിൻ്റെ മുന്നോടിയായിട്ട് ഇവിടെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഇപ്പോൾ അപ്രോച്ച് റോഡ് വരുന്നത്. അപ്പോൾ നല്ല രീതിയിൽ നല്ല ഉയരത്തിൽ കട്ടകൾ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ മണ്ണിട്ട് ഉയർത്തി റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. പടിക്കൽ അണ്ടർപാസ് കഴിഞ്ഞുള്ള ഭാഗത്തൊക്കെ റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ക്രാഷ് ബാരിയറിൻ്റെയും സെൻറ്റർ ഡിവൈഡറിൻ്റെയും വർക്കൊക്കെ കഴിഞ്ഞിട്ട് അവിടെ പെയിൻറ്റിങ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ആയിട്ട് ലൈറ്റിങ്ങിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇവിടെ മുതൽ ഇടതു ഭാഗത്തായിട്ട് ഡൈവേർഷൻ വരുന്നുണ്ട്. സർവീസ് റോഡ് കൂടിയാണ് വാഹന ഗതാഗതം പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ Kozhikode ഭാഗത്തോട്ട് മൂന്ന് വരി പാത കൂടിയാണ് വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. സർവീസ് റോഡും റെഡി ആയിട്ടുണ്ട്. വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ ആയിട്ട് ലൈറ്റിങ്ങിൻ്റെ വർക്കൊക്കെ ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി വേളിമുക്ക് ഓവർപാസ്സാണ് വരുന്നത്. അതിന് മുന്നോടിയായിട്ട് ഇതുവരെയാണ് റോഡ് നിർമ്മാണം കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെ മുതൽ ഇനി മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് വർക്ക് നടക്കേണ്ടതായിട്ടുള്ളത്. വേളിമുക്കും ഓവർപാസ്സാണ് വരുന്നത് കേട്ടോ. നമ്മളെ ഈ മലപ്പുറം റീച്ചിൽ ഒരുപാട് ഓവർപാസുകൾ വരുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഓവർപാസുകൾ വരുന്നത് ഈ മലപ്പുറം റീച്ചിലാണെന്ന് തോന്നുന്നു. വേളിമുക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പിലായിട്ട് ഇവിടെ ഒരു അണ്ടർപാസ് അനുവദിച്ചിട്ടുണ്ട്. അതിന് മുന്നോടിയായിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് ഈ ഭാഗത്തായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അണ്ടർപാസിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അണ്ടർപാസ് കഴിഞ്ഞിട്ടും കുറച്ച് ഭാഗത്തായിട്ട് ഇനിയും മണ്ണിട്ട് ഉയർത്തേണ്ട വർക്കാണ് നടക്കേണ്ടതായിട്ടുള്ളത്. അത് കഴിഞ്ഞ ഉടനെ ഈ ഭാഗത്തായിട്ട് റോഡ് തുറന്നു കൊടുക്കുന്നതാണ്. അതുകൊണ്ടാണ് ഈ ഭാഗത്തായിട്ട് ഇപ്പോൾ റോഡ് ക്ലോസ്ഡ് ആയിട്ടുള്ളത്. രണ്ട് ഭാഗത്തായിട്ടും സർവീസ് റോഡ് കൂടിയാണ് വാഹന ഗതാഗതം പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ വേളിമുക്ക് ഓവർപാസിൻ്റെ അടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഓവർപാസിൻ്റെ വർക്കൊക്കെ ഫിനിഷായിട്ട് വാഹനങ്ങൾ ഇരുവശത്തോട്ടും കടന്നു പോകുന്നുണ്ട്. ഇപ്പോൾ ഓവർപാസിൻ്റെ താഴെയുള്ള റോഡിൻ്റെ വർക്കൊക്കെ ഫിനിഷായിട്ടുണ്ട്. സർവീസ് റോഡ് കൂടിയാണ് നിലവിൽ വാഹന ഗതാഗതം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സ്റ്റീൽ ക്രാഷ് ബാരിയറാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ ആദ്യത്തെ റീച്ചായ THALAPADY Chengala റീച്ചിൽ രണ്ട് ഓവർപാസാണ് വരുന്നത്. ഒന്ന് ബന്ദിയോടും മറ്റൊന്ന് നമ്മുടെ ഓസങ്കാടിയിലാണ്. അവിടെ ഓവർപാസിൻ്റെ വർക്കൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. ഓവർപാസിൻ്റെ താഴെയുള്ള റോഡിൻ്റെ വർക്കാണ് ഫിനിഷ് ചെയ്യാൻ ബാക്കിയുള്ളത്. വേളിമുക്ക് ഓവർപാസ് കഴിഞ്ഞിട്ട് റോഡിൻ്റെ വർക്കൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് ഇനി ലൈറ്റിങ്ങിൻ്റെ വർക്കാണ് ബാക്കിയായിട്ടുള്ളത്. ഡ്രെയിനേജിൻ്റെ വർക്കൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി ഈ വേളിമുക്ക് മുതൽ നമ്മുടെ തലപ്പാറ അണ്ടർപാസ് വരുന്നുണ്ട്. അതുവരെ റോഡിൻ്റെ വർക്കൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. സർവീസ് റോഡ് കൂടിയാണ് വാഹന ഗതാഗതം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വേളിമുക്ക് കഴിഞ്ഞിട്ട് നമ്മുടെ തലപ്പാറ അണ്ടർപാസ് വരെ വർക്ക് കഴിഞ്ഞതാണ്. അത് കഴിഞ്ഞിട്ട് മണ്ണിട്ട് ഉയർത്തേണ്ട വർക്കൊക്കെ കഴിയാൻ ബാക്കിയുണ്ട്. അത് കഴിഞ്ഞാലുടൻ ഈ ഭാഗത്തായിട്ട് റോഡ് തുറന്നു കൊടുക്കുന്നതാണ്. ആ ഭാഗത്തായിട്ട് ഒരുപാട് വർക്ക് ഇനിയും പെൻഡിങ് ഉണ്ട്. നമ്മൾ തലപ്പാറ ഭാഗത്തെത്തിയിട്ടുണ്ട്. തലപ്പാറ അണ്ടർപാസിന് തൊട്ട് മുമ്പിലായിട്ട് ഈ ഭാഗത്തായിട്ട് ഇവിടെ ചെറിയൊരു പാലം വരുന്നുണ്ട്. ഒരു ഭാഗത്ത് പാലത്തിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നിലവിലെ നാഷണൽ ഹൈവേ കൂടിയാണ് വാഹന ഗതാഗതം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വലിയൊരു ഹൈ ടെൻഷൻ ലൈൻ പോകുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ Kozhikode ഭാഗത്തോട്ട് തിരിച്ചിട്ടാണ് ഇപ്പോൾ ഡ്രോണ് പറത്തുന്നത്. ഈ ഭാഗത്തായിട്ട് ഇനിയും മണ്ണിട്ട് ഉയർത്തേണ്ട വർക്കാണ് നടക്കേണ്ടതായിട്ടുള്ളത്. വയലുള്ള പ്രദേശമാണ്. അപ്പോൾ നല്ല രീതിയിൽ മണ്ണിട്ട് ഉയർത്തേണ്ടതായിട്ടുണ്ട്. നമ്മളെ തലപ്പാറ അണ്ടർപാസ് ഇല്ല, അതിനനുസരിച്ച് നല്ല രീതിയിൽ നല്ല ഉയരത്തിൽ മണ്ണിട്ട് ഉയർത്തണം. വർക്ക് ഈ ഭാഗത്തായിട്ട് തുടങ്ങിയിട്ടില്ല. തലപ്പാറ അണ്ടർപാസിൻ്റെ അടിയിലുള്ള കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല നീല നിറമാണ് നമ്മൾ അണ്ടർപാസ് ആയാലും ഓവർപാസിൻ്റെയും കെ എൻ ആർ സി ഇപ്പോൾ ഈ ഭാഗത്തായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ മുതൽ മണ്ണിട്ട് ഉയർത്തേണ്ട വർക്കാണ് ഇനി നടക്കേണ്ടത്. പഴയ റോഡ് കൂടിയാണ് വാഹന ഗതാഗതം പോകുന്നത്. ഇവിടെ മുതൽ ഡൈവേഷൻ വരുന്നുണ്ട്. രണ്ട് ഭാഗത്തായിട്ട് സർവീസ് റോഡ് കൂടിയാണ് വാഹനങ്ങൾ പോകുന്നത്. വലിയ പറമ്പ് ഭാഗത്ത് ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അതുവരെ റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ ഭാഗത്തായിട്ട് റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ മലപ്പുറം റീച്ചിൽ എല്ലാ സ്ഥലത്തും ചെറിയൊരു ജംഗ്ഷനുള്ള സ്ഥലത്തും നമുക്ക് അണ്ടർപാസ് അനുവദിച്ചതായി കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ മലപ്പുറംകാർ അവകാശങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്. അവർ അവകാശങ്ങൾ ചോദിച്ച് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഭാഗത്തായിട്ട് കാണാൻ കഴിയുന്നത്.
വലിയപറമ്പ് അണ്ടർപാസിൻ്റെ തൊട്ട് മുമ്പ് വരെ ടാറിംഗ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അണ്ടർപാസ് കഴിഞ്ഞുള്ള ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് നടക്കുന്നത്. വലിയപറമ്പ് കഴിഞ്ഞ് നമ്മൾ അരീത്തോട് ഭാഗത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വലതു ഭാഗത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് നിലവിലെ നാഷണൽ ഹൈവേ ആണ്. നല്ല ഉയരത്തിലാണ് ഈ ഭാഗത്തായിട്ട് റോഡ് വരുന്നത്. നല്ല രീതിയിലും ഒരുപാട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഇപ്പോൾ പുതിയ നാഷണൽ ഹൈവേ വരുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ നിങ്ങളുടെ മറ്റുള്ള സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കല്ലേ. മറ്റൊരു പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ബൈ ബൈ.